വിമുക്ത ഭടന്മാരുടെ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. കുഞ്ഞിപ്പള്ളി കല്ലാമലയിൽ വെച്ച് നടന്ന സ്നേഹസംഗമത്തിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വിമുക്ത ഭടനും മാഹി പോലീസ് സബ് ഇൻസ്പെക്ടറുമായ സുനിൽ പ്രശാന്തിനെ ആദരിച്ചു.
ഭടന്മാരുടെ സ്നേഹസംഗമം കുഞ്ഞിപ്പള്ളി കടവ് റിസോർട്ടിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജമ്മു കാശ്മീരിലെ ബാരമുള്ളയിൽ വെച്ച് നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ വിമുക്ത ഭടനും മാഹി സബ് ഇൻസ്പെക്ടറുമായ സുനിൽ പ്രശാന്തിനെ ഷാൾ അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു.
എൻറോൾ ചെയ്തത്. അങ്ങനെ ആർമഡ് കോപ്സിലായിരുന്നു എൻറോൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് അറുപത്തി അറുപത്തെട്ട് ലാസ്റ്റിലാണ് ട്രെയിനിങ് കഴിഞ്ഞ് റെജിമെൻറ്റിലേക്ക് പോയത്. ഏതാണ്ട് രണ്ടര കൊല്ലം ട്രെയിനിങ് തന്നെയായിരുന്നു. ഫീൽഡ് റെജിമെൻറ്റ് വെച്ചാൽ ഫീൽഡിലായിരുന്നു. വെസ്റ്റ് ബംഗാളിൽ ബഗ്രാക്കോട്ട് എന്ന സ്ഥലത്തായിരുന്നു ആദ്യ പോസ്റ്റിങ്. അവിടെ ഏതാണ്ട് രണ്ട് വർഷം ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്ന സമയത്താണ് പിന്നെ വെസ്റ്റ് ബംഗാളിൽ അവിടെ മുക്തിബാഹിനി അവിടെ പ്രാദേശിക വിപ്ലവം ഉണ്ടായത്. അങ്ങനെ അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ ഇന്ത്യയിലേക്ക് ഓടി വരുന്ന സമയത്തായിരുന്നു നമ്മുടെ അവിടെ ബോർഡറിലേക്കുള്ള മാറ്റവും. അങ്ങനെ ബോർഡർ ഏതാണ്ട് ഒരു വർഷത്തോളം ബോർഡറിൽ തന്നെയായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി
നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം. അതിലുപരി നമ്മൾ ജനിക്ക ചിലപ്പോൾ നമ്മൾ ജനിച്ച് കൈക്കുഞ്ഞായിരിക്കും. ആ സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ പ്രിയപ്പെട്ട മാധവൻ സാർ, പിന്നെ എൻ്റെ സഹപാഠിയും എൻ്റെ അയൽക്കാരനുമായ സത്യം കേളോത്ത്, പിന്നെ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ പല ആദരവും കിട്ടിയിട്ടുണ്ട്. ഈ മുഹൂർത്തം എനിക്ക് മറക്കാൻ പറ്റാത്തതാണ്. ഒന്നാമത് നമ്മളെ കൂടെ ജോലി ചെയ്ത ആൾക്കാരും പിന്നെ കൂടെ പഠിച്ച ആളും പിന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി രക്തം ചീന്തിയ മാധവൻ സാർ, അവരെ മുന്നിൽ വെച്ച് എനിക്കൊരു ആദരം കിട്ടിയ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഇത് എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ രോമൊക്കെ ഇതാവുക ഇത് ഈ അവസരത്തിൽ. പിന്നെ എനിക്ക് കൂടുതൽ പറയാനില്ല, എല്ലാവർക്കും എല്ലാം അറിയാം. ഞാൻ ഇപ്പം പട്ടാള ജീവിതം കഴിഞ്ഞ് പോലീസിൽ പോലീസ് സേനയിൽ ചേർന്ന് ഇരുപത്താറ് വർഷം പൂർത്തീകരിക്കുകയാണ്. ഇപ്പം സബ് ഇൻസ്പെക്ടറായി മാഹിയിൽ ജോലി ചെയ്യുകയാണ്. ഇനി ഈ കൂട്ടായ്മ എപ്പോഴും ഉണ്ടാകട്ടെ, എല്ലാവരും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.
സ്നേഹസംഗമ പരിപാടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത പള്ളൂർ സ്വദേശി തച്ചരക്കൽ മാധവൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഗെയിൽ കമ്പനിയിലെ ജോലിക്കിടെ അർബുദം ബാധിച്ച് മരണപ്പെട്ട വിമുക്ത ഭടനായ ഹവിൽദാർ സുരേന്ദ്രന് സ്മരണാഞ്ജലി അർപ്പിച്ച ശേഷം ഓണററി ക്യാപ്റ്റൻ ഇ വി പ്രഭാകരന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സത്യൻ കേളോത്ത്, പി എസ് കുഞ്ഞാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ഇ വി പ്രഭാകരൻ, ടി ഷാജി എന്നിവരെ ആദരിച്ചു. ജി ഷിബു സ്വാഗതവും ടി വി കവിരാജ് നന്ദിയും പറഞ്ഞു.